ഡയറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാലും ചില ദിവസങ്ങളിൽ നമുക്ക് കൊതി അങ്ങോട്ട് വരും. അപ്പൊ ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ്. അപ്പൊ പിന്നെ എനിക്ക് സ്വന്തമായിട്ട് ഒരു അടിപൊളി ഷെഫും ഒരു അടിപൊളി വീട്ടിലെ ഷെഫും അമ്മയുള്ളതുകൊണ്ട് എനിക്ക് ആ കാര്യം അങ്ങനെ ഒരു കൊതി വരുമ്പോഴത്തേനും കുഴപ്പമില്ല, ഞാൻ കഷ്ടപ്പെടേണ്ട കാര്യം ഉണ്ടാവാറില്ല. അപ്പൊ ഇന്ന് കൊതി വന്നത് എന്തിനൊക്കെയാന്ന് കാണിച്ചു തരാം. ശരി കപ്പ, ശരി മീൻ വറുത്തത്, ശരി തൈര്, ശരി മെഴുക്ക് പുരട്ടി, ശരി കുരുമുളക് രസം. ഇത്ര ഞാൻ പറഞ്ഞുള്ളൂ, ഇത്ര. അപ്പോൾ എന്റെ അടുത്ത് ഒരുപാട് പേര് പറയാറുണ്ട് ആവശ്യത്തിനുള്ള ഫുഡ് പറഞ്ഞാൽ പോരേന്ന്. എപ്പോഴും ആവശ്യത്തിനുള്ള ഫുഡ് തന്നെയാണ് പറയണത്. അതായത് ഞാൻ മാത്രമല്ല, ഞാൻ വീഡിയോയിൽ വരുമ്പോൾ ഞാൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ എന്നുള്ളൂ. എപ്പോഴും കഴിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ഇപ്പോഴും ഉണ്ട് ആൾക്കാർ കൂടെ. ആൻഡ് എന്തുകൊണ്ട് ഞാൻ ഭക്ഷണങ്ങളുടെ വീഡിയോസ് ഇടുന്നു എന്ന് വെച്ചാൽ ഞാൻ ഫുഡ് വ്ളോഗിങ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, ഫുഡ് വ്ളോഗിങ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരാളാണ്. ആൻഡ് അതിന്റെ ഒപ്പം നമ്മൾ ദാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ ഈ സമയം കൊണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ അതിങ്ങനെ വീഡിയോകളിലിട്ടിട്ട് കാണിക്കാറില്ല. കാരണം എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. നമ്മൾ നല്ല നല്ല ചെയ്യുന്നത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് ഈ ഒരു വീഡിയോയുടെ കൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ കൊതിയൊക്കെ വരുമ്പോൾ നമ്മൾ കഴിക്കണം എന്നുള്ളതാണ്. കുറേ വീഡിയോസിൽ ഇതൊക്കെ കണ്ട് കൊതിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇതൊക്കെ ലൈക്ക് പറഞ്ഞത് ചെയ്യാൻ. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ അൺഹെൽതി ആയിട്ടൊന്നുമില്ല. വറുത്ത ഫിഷ് മാത്രമേ ഒരു ഇച്ചിരി കാലറി ഹൈ എന്നുള്ളൊരു സീനിൽ നമുക്ക് പറയാനുള്ളതുള്ളൂ. പക്ഷെ കപ്പയും പക്ഷെ ഇച്ചിരി ചോറ് ഇത്രയും സാധനങ്ങളൊക്കെ കൊടുത്ത് വെച്ചാൽ ഭയങ്കര ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പം എല്ലാവരും കഴിച്ചു. പിന്നെ ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണല്ലോ, എന്റെ കൂടെ 2-3 പേരും കൂടെ ഉണ്ട്. ഞാൻ തൽക്കാലത്തേക്ക് ആരെയും കാണിക്കുന്നില്ല. അപ്പോൾ ചിയേഴ്സ്. പിന്നെ ഇങ്ങനെയൊക്കെ വരുമ്പം നമ്മൾ ആ ക്രെഡിറ്റ് കൊടുക്കണമല്ലോ. നമ്മുടെ ഷെഫാണ്. എനിക്ക് എന്തെങ്കിലും ഒരു ഇച്ചിരി വിശന്നെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഷെഫ് വയറ് നിറച്ചുള്ള ഫുഡ് ഉണ്ടാക്കി തരും. അതുപോലെ ഇത് സന്ദീപ് നമ്മുടെ GM ആണ്. ഇവരാണ് നമ്മുടെ ഇവിടുത്തെ ബാക്ക് ബോൺസ് കേട്ടോ. ഞങ്ങൾക്കൊരു ഫാമിലി പോലെ തന്നെ നിന്ന് എല്ലാം ചെയ്തു തരുന്നത് ഇവർ രണ്ടുപേരാണ്. അങ്ങനെ എല്ലാം കഴിച്ച് എന്ത് രുചിയായിരുന്നെന്നറിയോ. ഈ ഒരു പിടി തന്നെ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഹെൽത്തിയാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കഴിച്ച് ക്ഷീണിച്ചു എന്ന് തന്നെ പറയാം. കുശാലായി. അപ്പൊ അടുത്ത വട്ടം കാണുന്നവരേക്കും ഈ കാലറിയൊക്കെ ബേൺ ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടായിരിക്കും ഞാൻ അടുത്ത് തന്നെ. ഇതിപ്പോ 2-3 ദിവസത്തേക്കുള്ള ഞാൻ നിന്നിട്ടുണ്ട്. അപ്പൊ ശരി ഗൈസ്, കണ്ടാ വേസ്റ്റ് എന്ന് പറഞ്ഞ ഇത് വേസ്റ്റ് ആട്ടാ, ഞാൻ വേസ്റ്റ് ചെയ്തതല്ല കണ്ടാ. ഓക്കെ, അപ്പൊ ശരി എന്നാ.